പെരുങ്കുളത്തൂരപ്പന് പ്രണാമങ്ങളോടെ ടസൽ ഫാബ്രിക്സ് പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറുമായി കാട്ടാക്കട മാർക്കറ്റ് റോഡിൽ കൈതക്കോണത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ ഏകദേശം എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ദേവസ്ഥാനമാണ് കാട്ടാക്കട പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വട്ടശ്രീകോവിലിൽ ഒരാൾ പൊക്കമുള്ള, അതായത് ആറടി പൊക്കമുള്ള കൃഷ്ണശിലയിൽ തീർത്ത ചൈതന്യവത്തായ വിഗ്രഹമുള്ള തെക്കൻ കേരളത്തിലെ തന്നെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ചരിത്രപ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിൽ ധ്വജവൃക്ഷം ഭഗവാന് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പതാം തീയതി വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചെത്തുന്ന കൊടിമരം കാട്ടാക്കട ആർക്കിയൻ ഹാൾ അങ്കണത്തിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നും വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടി ക്ഷേത്രത്തിലേക്ക് കൊടിമരം ആനയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് സംഘാടക സമിതി ആർക്കിയൻ ഓഡിറ്റോറിയത്തിൽ പ്രസ് മീറ്റ് നടത്തി. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
ഈ കാട്ടാക്കട ദേശത്തെ ഏറ്റവും പ്രാചീനമായ പഴക്കമുള്ള ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ് പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്കാണ് ഇപ്പോൾ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സ്ഥിര പ്രതിഷ്ഠയായ കൊടിമര പ്രതിഷ്ഠയ്ക്കുള്ള വൃക്ഷം കൊണ്ടുവരാനുള്ള ഒരു വിപുലമായ യത്നമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കാലപ്പഴക്കം ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് നിർമ്മിതിയുടെ ആ ഒരു രീതി വെച്ചുകൊണ്ട് അവർ കണ്ടെത്തിയത് എഴുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമായിട്ടാണ് നമ്മുടെ അമ്പലത്തെ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലാനുസൃതമായി പല കേടുപാടുകളും ആ ക്ഷേത്രത്തിൽ സംഭവിക്കുകയും കാലപ്പഴക്കം കൊണ്ടുള്ള ജീർണതകളൊക്കെ ബാധിച്ച് ഒരു ക്ഷയാവസ്ഥയിലായിരുന്നു അമ്പലം. അപ്പം ആ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് ഭക്തജനങ്ങളുടെ ഈ ആഗ്രഹം കൊണ്ട് വളരെയധികം ചിലവേറിയ ഒരു കാര്യമാണ് ക്ഷേത്രം പുനരുദ്ധരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് ശ്രീ ശ്രീമാൻ ഹരികൃഷ്ണൻ എന്ന ആർ കെ എൻ ഫൗണ്ടേഷൻ ട്രസ്റ്റിൻ്റെ അദ്ദേഹം ഈ വളരെ വലിയൊരു കൃഷ്ണഭക്തനാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ക്ഷേത്രം പുനരുദ്ധരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയും അതിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ, ബലി കൽ പിന്നെ വലിയ നമസ്കാര മണ്ഡപം ഇതൊക്കെ പിന്നെ ചെമ്പോല കൊണ്ട് പൊതിയുകയും ക്ഷേത്രത്തിന് ചുറ്റും സഹസ്ര ദീപം പ്രതിഷ്ഠിക്കുകയും ഒക്കെ ചെയ്ത് ക്ഷേത്രത്തെ ഒരു നവീകരണ ഒരു മഹാക്ഷേത്രത്തിൻ്റെ ഒരു ഘടനയിലേക്ക് പടിപ്പടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു മഹാക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടമാണ് കൊടിമരവും അതുപോലെ തന്നെ നാലമ്പലവും ഒക്കെ വരിക എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ, ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും പിന്നെ ദേവസ്വം ബോർഡിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടി എല്ലാവരും വളരെ ആവേശത്തോടു കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പുതിയതായി കൊടിമരം വരികയാണ്. അത് ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ആരംഭിക്കുന്ന അനുജ്ഞാകലശത്തോടു കൂടി ക്ഷേത്രതന്ത്രി പിന്നെ തിരുവല്ല കുഴിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരി അവറുകളുടെ കാർമ്മികത്വത്തിലാണ് ഈ കലശ പൂജ ആരംഭിക്കുന്നത്. ഇത് നാളെ രാവിലെ തുടരും. ഒരു പത്ത് മണിയോടുകൂടി കെടാവിളക്കുമായിട്ട് കാഞ്ഞിരപ്പള്ളിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. വളരെയധികം ബഹുജനങ്ങളുടെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടി മുപ്പതാം തീയതി ഘോഷയാത്രയായി കാട്ടാക്കട ആർക്കൈൻ ഹാളിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയായി ഈ ധ്വജവൃക്ഷത്തെ ഭഗവാന്റെ സന്നിധിയിൽ എത്തിക്കുകയാണ്. എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ഒരു എളിയ ഭക്തനെന്നുള്ള നിലയ്ക്ക് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കാട്ടാക്കട പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൊടിമരം സ്ഥാപിക്കാനാണ് നമ്മൾ നാട്ടുകാരെല്ലാം കൂടെ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഈ അമ്പലത്തിൻ്റെ മെയിനായിട്ടുള്ള വിശേഷം പ്രതിഷ്ഠ ആറടി പൊക്കമാണ്. തച്ചൻ്റെ അഭിപ്രായം പ്രകാരം കുറഞ്ഞ അമ്പത്തെട്ട് തൊട്ട് അറുപതടി പൊക്കത്തിലുള്ള മരം വേണം ഉചിതം. ബട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരേ അളവിലുള്ള മരം കിട്ടാൻ വലിയ ബുദ്ധിമുട്ട്. ഞങ്ങൾ തച്ചൻ്റെ കൂടെ ഈ കാര്യം പറഞ്ഞു. സാധാരണ ഒരു തേക്ക് മരം കിട്ടുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അടി മരം കാണും, എഴുപത് എഴുപത്തഞ്ച് അടി പൊക്കം കാട്ടും. ബട്ട് ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മരം അറുപതടി മരം കിട്ടാൻ വലിയ ബുദ്ധിമുട്ട്. തച്ചൻ്റെ കൂടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി എവിടെയോ ഒരു മരം നിൽപ്പുണ്ട്. ഭാഗ്യത്തിൽ കൃഷ്ണസ്വാമിയുടെ സഹായം കൊണ്ട് നമുക്ക് ഒരു മരം കണ്ടുകിട്ടി. തന്ത്രിയുടെ അഭിപ്രായപ്രകാരം ഇരുപത്തിയേഴാം തീയതി ഓഗസ്റ്റ് പൂജ തുടങ്ങുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി ഭഗവാന്റെ സാന്നിധ്യ പൂജ കഴിഞ്ഞ് കെടാവിളക്കുമായിട്ട് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ പോയാണ്. കാഞ്ഞിരപ്പള്ളിയിൽ എന്ന് പറഞ്ഞാൽ മരം നിൽക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്. അവിടെ പോയിട്ട് നാളെ ഈ കെടാവിളക്ക് അവിടെ സന്ധ്യയ്ക്ക് മുമ്പേ അവിടെ സ്ഥാപിക്കണം. കെടാവിളക്ക് സ്ഥാപിച്ചതിന് ശേഷം ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഈ ഇതിൻ്റെ പൂജാ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് ഇരുപത്തി ഒമ്പതാം തീയതി കാലത്തെ പത്തരയ്ക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്കാണ് മുഹൂർത്തം. വൃക്ഷപൂജ ചെയ്തതിന് ശേഷം മരം മുറിക്കുക. ഇരുപത്തി ഒമ്പതാം തീയതി അവിടുന്ന് വൈകിട്ട് തിരിച്ച് മുപ്പതാം തീയതി വെളുപ്പിലെ അഞ്ച് മണിയോടുകൂടി വെള്ളനാട്ട് അമ്പലത്തിൽ കൊണ്ട് എത്താനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അവിടുന്ന് ബൈക്ക് ഘോഷയാത്രയായിട്ട് കാട്ടാക്കട പൂവച്ചൽ കാട്ടാക്കട വഴി വന്ന് പൊട്ടങ്കാവ് വരെ പോവുകയാണ്. കാലത്ത് എട്ട് മണിക്ക് പൊട്ടങ്കാവ് അമ്പലത്തിലെത്തിയിട്ട് തിരിച്ച് ഒമ്പത് മണിക്ക് ആർക്കൈൻ ഹാളിൽ വന്ന് എത്തിച്ചേരുന്നതാണ്. എത്തിച്ചേർന്നിട്ട് എല്ലാവരും റെസ്റ്റ് എടുത്തിട്ട് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നമ്മൾ എല്ലാ ഘോഷയാത്രയായിട്ട് ഇവിടുന്ന് തിരിക്കാനാണ് പ്ലാൻ. നാട്ടിലെ ഒരു എന്ന് പറഞ്ഞാൽ ആർക്കും കിട്ടാത്ത, നമുക്ക് കിട്ടാത്ത ഒരു അവസരമാണ് ഇതിൽ പ്രാധാന്യം, ഇതിൽ അറ്റൻഡ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിനുവേണ്ടി എല്ലാ നാട്ടുകാരും ഇതിൽ സഹകരിക്കാൻ ഞങ്ങളെല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. നാട്ടുകാരെ വലിയ ആയിരക്കണക്കിന് ആളുകളെ ഘോഷയാത്രയോടുകൂടി മുത്തുക്കുട, മുത്തക്കുട, താലിപ്പൊലി, വാദ്യഘോഷങ്ങൾ, പഞ്ചവാദ്യം, കളരിപ്പയറ്റ്, തെയ്യം കളി, വേണ്ട കലാരൂപങ്ങളോടുകൂടി കറ മൂന്ന് മണിക്ക് നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്.
താലപ്പൊലി താലപ്പൊലി വാദ്യഘോഷങ്ങൾ,
മൂന്ന് മണിക്ക് തിരിച്ച് മൂന്നര മണിയാകുമ്പോൾ കാട്ടാക്കട ജംഗ്ഷനിലെത്തി ദേവി അമ്പലത്തിൻ്റെ നടയിൽ പൂജ നടത്തിയതിന് ശേഷം പൂവച്ച റോഡിലോട്ട് നീങ്ങുകയാണ്. പൂവച്ച റോഡിലോട്ട് നീങ്ങി മുത്താരമ്മൻ കോവിലിൻ്റെ അവിടെ പൂജ കഴിയും. കഴിഞ്ഞിട്ട് അഞ്ചര ആറ് മണിക്കോടുകൂടി നമ്മളെ ഭഗവാന്റെ ക്ഷേത്രധനത്തിൽ ഈ മരം എത്തിക്കേണ്ട, കൊടിമരം എത്തിക്കേണ്ട എത്തിച്ചിട്ട് നമ്മൾ പോറ്റ് ദേവസ്വം ബോർഡിന് ഈ മരം നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യണം. കാരണം ഈ അമ്പലം ദേവസ്വം ബോർഡ് ആണ്. തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പൂജ മുപ്പതാം തീയതി വൈകിട്ട് ആറര മണിയോടുകൂടി പൂജ തുടങ്ങും. ഡിസംബർ ഇരുപത്തഞ്ചിലാണ് നമ്മളിത് പ്രതിഷ്ഠ നടക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ഇത്രയും സമയമുള്ളതുകൊണ്ട് നാട്ടുകാരെല്ലാ സഹകരണം കൂടി അടുത്തൊരു ചിറ്റമ്പലം കൂടെ നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുകയാണ്. അതുകൊണ്ട് ദൈവനിശ്ചയം പോലെ നടക്കട്ടെ.
കാട്ടാക്കട ആ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ വിഗ്രഹം ആറടിയോളം പൊക്കമുള്ളതാണ്. അതിന് അനുയോജ്യമായ കൊടിമരമാണ് നമ്മളിവിടെ സ്ഥാപിക്കുന്നത്. ആ ആ, കൊടിമരം ആ, കാഞ്ഞിരപ്പള്ളി ഏ, എന്നാണ് കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിക്കുന്നത്. തെക്കൻ തിരുവിതാംകൂറിലെ ഏറ്റവും ആ, പൊക്കം കൂടിയ കൊടിമരമാണ് അവിടെ സ്ഥാപിക്കപ്പെടുന്നത്. അതോടനുബന്ധിച്ച് ആ, ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം ആ, ചുറ്റമ്പലവും ആ, സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടന്നു വരികയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. പെരുങ്കുളത്തൂരപ്പന് പ്രണാമങ്ങളോടെ ടസൽ ഫാബ്രിക്സ് പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറുമായി കാട്ടാക്കട മാർക്കറ്റ് റോഡിൽ കൈതക്കോണത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം.